പുതുവത്സരാശംസകൾ മിറർ ഇമേജിൽ എഴുതി അഞ്ചാം ക്ലാസ്സുകാരി ശ്രദ്ധേയമാകുന്നു. ആലപ്പുഴ കറ്റാനം സെന്റ് തോമസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഭരണിക്കാവ് ഇലഞ്ഞിത്തറ വീട്ടിൽ ഫസ്ന ഫൈസലാണ് പുതുവത്സരാശംസകൾ മിറർ ഇമേജിൽ എഴുതി ശ്രദ്ധേയമാകുന്നത്. സാധാരണ എഴുതുന്നതിനെ ഒരു കണ്ണാടിയിൽ കാണുന്നതുപോലെ തിരിച്ചെഴുതുന്നതിൽ വ്യത്യസ്ത ആവുകയാണ് ഫസ്ന. അക്ഷരങ്ങളും വാക്കുകളും വലത്തുനിന്ന് ഇടത്തോട്ടും ഓരോ അക്ഷരവും തലതിരിഞ്ഞ രീതിയിലും കാണുന്നത് തന്നെ അത്ഭുതമാകുകയാണ് ഈ അഞ്ചാം ക്ലാസ്സുകാരി. ആലപ്പുഴ ജില്ലയിൽ ഭരണിക്കാവ് പഞ്ചായത്തിൽ പതിനാലാം വാർഡിൽ ഇലഞ്ഞിത്തറ വീട്ടിൽ ഫൈസൽ സലാമിന്റെയും സോണിയ യാക്കൂബിന്റെയും മകളാണ് ഫസ്ന. കറ്റാനം സെന്റ് തോമസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും അധ്യാപകർക്കും ഉൾപ്പെടെ ആയിരത്തി മുപ്പത്തിയാറ് പോസ്റ്റൽ കാർഡുകളിൽ ഹാപ്പി ന്യൂ ഇയർ എന്ന മിറർ ഇമേജിൽ എഴുതിയയച്ച് പുതുവത്സരത്തെ വരവേറ്റിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ആരംഭിച്ച ഈ പ്രയത്നം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം വരെ ദിവസവും പഠനശേഷമുള്ള ഒരു മണിക്കൂർ വീതം ഉപയോഗിച്ചാണ് പൂർത്തീകരിച്ചത്. പള്ളിക്കൽ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കാർഡുകൾ അയച്ചത്.
പൂജ്യം അഞ്ച് പൂജ്യം.
ഞാൻ Faisal, class five A school, Saint Thomas English Medium School, Kattanam. ഞാൻ ഒന്നാം ക്ലാസ്സിൽ വെച്ചും ക്രിസ്മസ് ട്രീ വരച്ച് കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുത്തു. അവർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഇക്കൊല്ലവും അതുപോലെ ഞാൻ മിറർ ഇമേജ് എഴുതിയാണ് കൊടുക്കുന്നത്. കുട്ടികൾ കുട്ടികൾക്ക് എല്ലാവർക്കും, ആ സ്കൂളിലുള്ള ആയിരത്തി മുപ്പത്താറ് കുട്ടികൾക്കും ഈ മിറർ ഇമേജ് ഞാൻ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും കൗതുകമാണ്. എൻ്റെ ഉമ്മയും വാപ്പയും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇത് എഴുതാനായിട്ട്. ഒരു ദിവസം ഞാൻ ഒരു മണിക്കൂറൊക്കെ വീതമാണ് ഞാൻ എഴുതുന്നത്. ഫോൺ കാണുന്നതും ടി വി കാണുന്നതും സമയത്തിന് ഞാൻ ഇത് എഴുതാൻ വേണ്ടി ഉപയോഗിക്കും.